ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അങ്ങനെ നമ്മുടെ ഇഷിതയും മഹേഷും ഒരുമിച്ച് ആ ഒരു പുഴക്കരയിൽ നിന്നും യാത്രയാവുകയാണ്. രണ്ടുപേരും രണ്ടായിട്ടല്ല, രണ്ടുപേരും ഒന്നായിട്ട് അവരിനി ഒരുമിച്ചാണ്, അവരുടെ ജീവിതം ഇനി ഒരുമിച്ച് മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ഈ ഒരു കഥയിൽ. പിന്നെ കാണിക്കുന്നത് അഷിതയാണ് കേട്ടോ. അഷിത വീട്ടിൽ ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട് ആ മനസ്സിനെയും അമ്മയിൽ നിന്നും. നേരത്തെയൊക്കെ മഹേശ്വർ കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം പോലും മഹേശ്വർ ആ ഒരു രീതിയിലല്ല അഷിതയോട് പെരുമാറുന്നത്. അങ്ങനെ അഷിത ആകെ സങ്കടപ്പെട്ട് തിണ്ണയിൽ ഇങ്ങനെ വന്നിരിക്കുക. ആ സമയത്ത് മഹേശ്വർ വന്നു. അഷിത, നീ എന്തെങ്കിലും ആഹാരം കഴിക്കുക, ഏ വിശക്കുന്നില്ലേ നിനക്ക്? ഇല്ല, വിശക്കുന്നില്ല. എന്തേ? ഞാൻ കോൺക്രീറ്റ് ശില്പാണ്, അതുകൊണ്ട് എനിക്ക് വിശപ്പില്ലല്ലോ എന്നും പറഞ്ഞ് അഷിത കളിയാക്കാണ്. വെളുപ്പിനെ എഴുന്നേറ്റു. ഇന്നലെ നിങ്ങൾ കഴിച്ച് കൂമ്പാരമാക്കിയിട്ട് പാത്രങ്ങളൊക്കെ കഴുകി, പുരത്തൂത്തു, തറ കഴുകി. രാവിലെ ഒരു ഗ്ലാസ് വെള്ളം പോലും തന്നിട്ടില്ല നിങ്ങളുടെ അമ്മ. ഹാ, ആ പ്രാചീന കാലത്തെ അടിമത്ത സമ്പ്രദായം എവിടെ? ഇത്രയായിട്ടും അന്നദാനത്തിന്റെ മണിയടി വന്നില്ലല്ലോ. അപ്പം അമ്മയെ തല്ലിയതല്ലേ കാരണം, അതുകൊണ്ടല്ലേ അമ്മ പണിയെടുപ്പിക്കുന്നത്. ആഹാരം തരാത്തതും കൊണ്ട് പറ. അതെ, സൂര്യൻ ഉദിക്കുന്നതും കാലം മാറിയതൊന്നും നിങ്ങളുടെ അമ്മ അറിയുന്നില്ല. ഈശ്വരേട്ടൻ ഓഫീസിൽ പോണ്ടേ? ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ചെല്ല, എല്ലാം അവിടെയുണ്ട്, പോയി ഓഫീസിലേക്ക് ചെല്ല. ഭാര്യയുടെ പണി ഇതൊക്കെയാണല്ലോ. മഹേശ്വരൊന്നും മിണ്ടിയില്ല, അകത്തേക്ക് കയറിപ്പോയി. അമ്മയ്ക്കരികിലേക്ക് ചെന്നു. അമ്മേ, നീ കഴിച്ചോ? ആ കഴിച്ചു. എന്നാ പോകാൻ റെഡിയാവ്. വൈകിട്ട് വരുമ്പോൾ സ്റ്റേഷനറി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരണം. അമ്മേ, ഞാഷിതയ്ക്ക് ഇതുവരെ ആഹാരം കൊടുത്തിട്ടില്ല. അവളുടെ വീട്ടിൽ നിന്ന് എത്ര പറ നെല്ലാ കൊണ്ടുവച്ചിരിക്കുന്നത്. എത്ര വേലക്കാരിയായിട്ടാ തമ്പുരാട്ടി ഇങ്ങോട്ട് വരുന്നത്? ഏ അവള് പറഞ്ഞ സ്വർണം ഉണ്ടായിരുന്നോ? അമ്മ ഒരു കോംപ്രമൈസ്. എന്ത് കോംപ്രമൈസ്? എന്നെ തല്ലിയതിന് എന്ത് കോംപ്രമൈസാ? നിന്റെ അമ്മയെ തല്ലിയതിന് എന്താ കോംപ്രമൈസ് നീ പറ. അവളുടെ അച്ഛനെ വിളിച്ചു വരുത്തി തല്ലട്ടെ? അല്ല അമ്മ പ്രിയാമണി വേണ്ട, എൻ്റെ കൈ നാറും. ആ മാഷാകുമ്പോൾ പ്രശ്നമില്ല, അവളോട് ചെന്ന് പറ. അതേ, ഈ തവണത്തേക്ക് ഒന്ന് ഇളവ് ചെയ്യുക, അവളെൻ്റെ ഭാര്യയല്ലേ അമ്മേ. അയ്യോ, ഞാനത് മറന്നുപോയി കേട്ടോ. അപ്പം നീ പറഞ്ഞിട്ടാണ് നിന്റെ ഭാര്യ എന്നെ തല്ലിയത്. അയ്യോ അമ്മ, അങ്ങനെയാണോ? അമ്മേ അങ്ങനെയല്ല, ഞാൻ അശ്വതിയോട് ആഹാരം കഴിക്കാൻ പറയട്ടെ. നീ വിഷയം മാറ്റല്ലേ മോനെ. എന്നെ അവള് തല്ലി, പകരം എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ മകൻ ആലോചിച്ച് പറ. ഭാര്യയ്ക്ക് വേണ്ടി നീ തല്ലി മേടിക്കോ, എന്നെ തല്ലിക്കോ എന്ന് പറഞ്ഞപ്പോഴേക്കും നാണം കെട്ടവനെ ഭാര്യയ്ക്ക് വേണ്ടി തല്ലുകൊള്ളാൻ വരുന്നോ? എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിക്കട്ടെ എന്ന് കരുതി. അവൾ നാട്ടിൽ കാണിക്കുന്ന എല്ലാ തല്ലുകൊള്ളു തരത്തിനും നീ തല്ലുകൊള്ളുവാടാ. ഏ ശരി, ഞാനൊരു പരിഹാരം പറയാം, പറയുന്നതനുസരിക്ക്. എന്നെ തല്ലിയതിന് പകരം നീ അവളെ തല്ലണം. എന്തേ? എനിക്ക് അത് കാണണം. അമ്മേ പ്ലീസ്, നീ പോടാ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിനെ അവനെ പറഞ്ഞു വിടുകയാണ്. എന്തായാലും അഷിതയ്ക്ക് ആഹാരമില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ മഹേശ്വരി വീണ്ടും അഷിതക്കരികിലേക്ക് ചെല്ലാണ്. അഷിത, എന്താ?
എന്താ നിങ്ങൾക്ക് ഓഫീസിൽ പോണ്ടേ? അല്ല, അമ്മയുമായിട്ടുള്ള വിഷയം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോണോ? ഞാനാണോ നീട്ടിക്കൊണ്ട് പോകുന്നത്? അല്ല, ഞാനാണോ അമ്മയ്ക്ക് ആഹാരം കൊടുക്കാത്തത്? ഞാനാണോ അമ്മയെ ഈ പണിയൊക്കെ എടുപ്പിക്കുന്നത്? അമ്മയെ തല്ലിയത് തെറ്റല്ലേ? അപ്പൊ ശിക്ഷ സ്വാഭാവികം. അതെ, ഞാൻ തല്ലി. കൊല്ലാനുള്ള കുറ്റം നിങ്ങളുടെ അമ്മ ചെയ്തിട്ടുണ്ട്. ഞാൻ കൊല്ലണോ? എത്രയോ വട്ടം എന്നെ നിരന്തരം പീഡിപ്പിച്ചിട്ടുണ്ട്. അന്ന് ഈശ്വരേട്ടൻ എവിടെയായിരുന്നു? ഏ, എനിക്ക് സഹിക്കാൻ കഴിയാത്ത നിമിഷത്തിൽ ഞാൻ തല്ലി. അതിന് ശരിയും തെറ്റും ഒന്നും ഞാൻ നോക്കിയില്ല. അതിന് മാപ്പ് പറയാനും പോണില്ല. എനിക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാം. അമ്മയും മോനും അകത്താകും. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. എൻ്റെ സൂരജിൻ്റെ അച്ഛനായതുകൊണ്ടാണ് ഞാൻ ഈ അടിമപ്പണിയൊക്കെ ചെയ്യുന്നത്. എന്താടി നീ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് മഹേശ്വർ ഒറ്റ അടി കൊടുത്തു അക്ഷിതയ്ക്ക്. അപ്പോഴേക്കും പെട്ടെന്ന് മഹനസിന് വന്നിട്ട്, നീയാടാ എൻ്റെ മോൻ, ഇങ്ങനെ ഓരോ തെറ്റ് ചെയ്യുമ്പോഴും ഇവളെ തല്ലണം, തല്ലി വേണം കാ ഭാര്യയെ നിലയ്ക്ക് നിർത്താനായിട്ട്. പോയി നീ ആഹാരം കഴിക്ക്, ചെല്ല. അങ്ങനെ മനസ്സിൻ്റെ അകത്തേക്ക് കയറിപ്പോയി. അക്ഷിത ദേഷ്യത്തോടെ മഹേശ്വരനെ നോക്കി. ഇതൊരു ദിവസം ഞാൻ തിരിച്ചു തരും. ഇപ്പം എനിക്ക് വരുമാനമില്ല, സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവും എനിക്കില്ല. സ്വന്തം വരുമാനത്തിൽ ജീവിക്കുന്നൊരു കാലം വരുമ്പോൾ ഈ അടി ഞാൻ തീർച്ചയായിട്ടും തിരിച്ചു തരും എന്ന് പറഞ്ഞിട്ടാണ് അകത്തേക്ക് കയറി പോകുന്നത്. അക്ഷിത ആള് കൊള്ളാലോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നൂറ്റിയൊന്നില് സ്വപ്നവല്ലി ഇരുന്ന് പാചകം, സ്വപ്നവല്ലി പായസം ഉണ്ടാക്കുകയാണ്. ക്യാരറ്റും ഒക്കെ അരിഞ്ഞുകൊണ്ട് സഹായിക്കുകയാണ് രാമനാഥൻ. ചിപ്പിമോള് പഠിക്കുന്നുണ്ട്. ഇന്നത്തെ എല്ലാ ഐറ്റം വെജിറ്റേറിയനാ വെജിറ്റേറിയനാ എൻ്റെ ഇഷിത മോൾക്ക് വേണ്ടിയിട്ടാ. ആഹാ, ഇഷിത മോളെന്ന് വിളിക്കുമ്പോൾ സ്നേഹം ഒലിക്കുവാണല്ലോ. ഇഷിത അല്ലാതെ വേറൊരു പെണ്ണും ക്ഷമിക്കില്ല രാമ. ഭർത്താവിന് വേറൊരു മകൻ കൂടി ഉണ്ടെന്നറിയുക, അത് ആത്മവഞ്ചനയല്ലേ? ഇഷിത ഒരു സാധാരണ സ്ത്രീയല്ല, ചിന്തിക്കാനുള്ള കഴിവുണ്ട്, ഓരോരുത്തരോടും ഇടപെടുന്ന രീതി. ഇഷ പോലും ഇഷിതയെ പൂർണ്ണമായിട്ടും തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പോഴേക്കും അമ്മ എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല, പക്ഷെ ഒരു ദിവസം എന്നോട് ദേഷ്യപ്പെട്ടു. ആദ്യയുടെ ബർത്ത്ഡേക്ക് സ്കൂളിൽ പോകാതെ അവിടെ പോയതിന്. ആദ്യന്നോ സ്വന്തം ഏട്ടനാട്ടോ, ആദ്യ ഏട്ടാന്ന് വിളിക്കണം. ഞാൻ വിളിക്കത്തില്ല, എനിക്കിഷ്ടല്ല. ഡാഡി അമ്മയെ കരയിപ്പിച്ച ആളാ. അമ്മയുടെ ക്യാരക്ടർ വേറെയാ. ഇന്ന് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ അമ്മ പറഞ്ഞു ആദ്യ സ്വന്തം ഏട്ടനാണ്, സ്നേഹിക്കണം എന്നൊക്കെ. ദേ അമ്മയെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ച് ചേട്ടനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അമ്മയുടെ ക്യാരക്ടർ നല്ലതെന്നല്ലേ? അപ്പോഴേക്കും അതെ മോളെ, അതെ, മോളുടെ അമ്മയ്ക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യം അത്. പിന്നെ ഒരു കാര്യം, അച്ഛമ്മ പായസം ഉണ്ടാക്കിയോ? ആ ഉണ്ടാക്കി, അതെൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാ. ഏത് മോള്, ഞാനോ? അല്ല, ചിപ്പിയുടെ അമ്മ മോള്. ഏ, ഇപ്പം അച്ഛമ്മയുടെ ക്യാരക്ടറും ഗുഡായി. ചിലപ്പോൾ ഒരു മാതിരി സ്വഭാവ, അത് മാറ്റിയ അച്ഛമ്മ സൂപ്പറാകും. ആയിക്കോട്ടെ, മാറ്റിക്കളയാം. അല്ല, പ്രഭുദേവ മാഷ് അറിഞ്ഞായിരുന്നോ? ആ ഇഷിത ആദ്യം വിളിച്ചു പറയുക ആരോടാ? അവരച്ഛനും മോളും വേറെ ലെവലല്ലേ, അസൂയ തോന്നിപ്പോകും. അത് മാഷിൻ്റെ മാത്രം ആ ഒരു കഴിവാണ് എന്ന് രാമനാഥൻ അംഗീകരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇഷിതയും മഹേഷും കയറി വന്നു. അമ്മേ, അച്ചമ്മ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, ആർക്ക് കൊടുക്കാനെന്നറിയോ? അച്ചമ്മയുടെ മോൾക്ക് കൊടുക്കാനായിട്ടാ. അപ്പൊ ചിപ്പിന്ന് പായസം കുടിച്ച് വയറൊക്കെ നിറയൂലോ. അയ്യോ, ഞാനല്ല അച്ചമ്മയുടെ മോള്, അമ്മയാ, അമ്മയ്ക്കാ പായസം. ഏ, ഇന്നെന്താ പ്രത്യേകത? മോള് ആദ്യം സ്വീകരിച്ചതിൻ്റെ സന്തോഷ നിമിഷമല്ലേ എന്ന് സ്വപ്നവല്ലി ഇങ്ങനെ ചോദിക്കുകയാണ്. എല്ലാം റെഡിയായാൽ നമുക്ക് കഴിക്കാം. എന്നാൽ ടെൻ മിനിറ്റ്സ് ടെൻ മിനിറ്റ്സിനുള്ളിൽ നമുക്ക് കഴിക്കാം. അമ്മയുടെ പൊന്നുമോൾ എന്തേ വരയ്ക്കുന്നേ? എലഫൻറ്റിനെ വരയ്ക്കുന്നേ ആണോ? കൊള്ളാം, വരയ്ക്കേ. അങ്ങനെ ചിപ്പിമോള് വരയ്ക്കുന്നതൊക്കെ നോക്കിയിരിക്കുകയാണ്. അതിനുശേഷം ഫുഡൊക്കെ വിളമ്പാണ് കേട്ടോ. ഇന്നെല്ലാം വെജാ. ഏ, ഇതിനമ്മ പച്ചക്കറി ആയുർവേദ കഷായം എന്നാണല്ലോ പറയാറ്. അപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, ഇതേ എല്ലാം എനിക്ക് അമൃതാണ്, ഇതെല്ലാം ഇന്ന് എനിക്ക് അമൃത എന്ന് സ്വപ്നവല്ലി പറഞ്ഞു. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അച്ഛാ മറ്റൊരു അത്ഭുതം കൂടിയുണ്ട്. ആക്സിഡൻറ്റ് കേസിൽ ഇഷിതയുടെ ഹോസ്പിറ്റലിൽ ഒരു കുട്ടിയെ കൊണ്ടുവന്നായിരുന്നല്ലോ, ആ ഇഷാദ്. ആ അതെ, ആദിയായിരുന്നു. ആദി ഇവിടെ കൊണ്ടുവരാന്ന് പറഞ്ഞ പയ്യനോ? ആ ആണോ മോളെ? ആ അതെ, അത് ആദിയായിരുന്നു. എനിക്കറിയില്ലായിരുന്നല്ലോ അത് ആദിയായിരുന്നു എന്ന്. അവനെ അഡ്മിറ്റ് ചെയ്ത് അവനെ ഉണർന്ന ഉടനെ എന്നോട് ചോദിച്ചതാണ് അമ്മയാണോ എന്ന്. അവൻ്റെ അമ്മയുടെ സ്ഥാനം അങ്ങനെയാണ് ഞാൻ സ്വീകരിച്ചത്. ആദി എന്ത് നല്ല കുട്ടിയായിരുന്നെന്നറിയാവോ? ഈ പറയുന്ന ഒരു ശീലവും ഇല്ല. അവന് സ്നേഹിക്കാൻ മാത്രമേ അറിയുമായിരുന്നുള്ളൂ. നല്ലൊരു കുട്ടി. അവൻ്റെ അച്ഛൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ മഹേഷിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു കൊടുത്തത്. ഞാൻ പറഞ്ഞില്ലേ ടെക്സ്റ്റൈൽസിന് മുന്നിൽ വെച്ച് ആദിയെ കണ്ടു എന്ന്, ഒത്തിരി ഇഷ്ടത്തോടെ പെരുമാറിയെന്നും എന്ന് മഹേഷ് പറഞ്ഞപ്പോഴേക്കും അതെ, യഥാർത്ഥത്തിലുള്ള ആദി അതാണ്, അവൻ അങ്ങനെ ഒരു രൂപമുണ്ട്, അവനെ അതിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന് ഇഷിത പറഞ്ഞു. ആ ചേട്ടനെ ഇഷ്ടമല്ലാന്ന് ചിപ്പി പറഞ്ഞു കഴിഞ്ഞു എന്ന് സ്വപ്നവല്ലി പറഞ്ഞപ്പോഴേക്കും മോൾ അങ്ങനെ പറഞ്ഞോ എന്ന് ഇഷിത ചോദിച്ചു കേട്ടോ. ഡാഡി അമ്മയും കരയിപ്പിച്ച ചേട്ടനല്ലേ, എനിക്കിഷ്ടമല്ല, ഉള്ളതാ, എനിക്കിഷ്ടമല്ല. അങ്ങനെ പറയരുത്, ആദിയെ മോളുടെ ഏട്ടനാണ്. ഒരു കാലത്ത് ഏട്ടൻ മാത്രമുള്ളൊരു സമയം വരും. അപ്പം ഈ കാണുന്ന ഏട്ടനല്ല റിയൽ ഏട്ടൻ. അതെ, ചേട്ടൻ നന്നായി ഞാൻ കൂടാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും എനിക്കെപ്പോഴും ഹോസ്പിറ്റലിലെ ആദിയാണ് എൻ്റെ മനസ്സിൽ, സ്നേഹനിധിയായ എൻ്റെ മോൻ എന്നൊക്കെ ഇഷിത ഇങ്ങനെ പറഞ്ഞിട്ട് ഓർക്കുകയാണ് താൻ അവനോ അവനോടൊപ്പം കഴിഞ്ഞ് കഴിഞ്ഞ ആ നല്ല നിമിഷങ്ങളെക്കുറിച്ച്. പിന്നെ കാണിക്കുന്നത് മഹേഷ് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ആർക്ക് വേണ്ടിയിട്ടാണ്? ഇഷിതയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഇഷിത കയറി വന്നു കേട്ടോ. നല്ലൊരു അടിപൊളി സാരിയൊക്കെയാണ് ഇഷിത ഉടുത്തിരിക്കുന്നത്. മഹേഷ് ഒരു മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇഷിത അകത്തേക്ക് കയറി വന്നു. ഇനി നമ്മളെ ഏപ്രിൽ ഫൂൾ ആക്കാനുള്ള വല്ല സീനും ആണോ എന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. ഇനി ആരുടെയും സ്വപ്നമോ വല്ലോ ആണോ എന്നും അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് നോക്കാം. രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുക. നമ്മൾ എത്ര നാളായി ഈ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് ഇഷി മഹേഷ് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും കാലം മാറി പെയ്ത മല പോ മഴ പോലെ നമ്മൾ കാത്തിരിക്കുകയായിരുന്നു, പ്രണയിക്കുകയായിരുന്നില്ലേ എന്നൊക്കെ ഇഷിത ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ എപ്പോഴേക്കും മഹേഷ് പതുക്കെ ഇഷിതയെ ചേർത്ത് പിടിക്കുക.
അതേ സ്വപ്നമായിരുന്നു. ഏപ്രിൽ ഫുൾ നമ്മളെ ഫുള്ളാക്കി. അതേ രചന ഒന്നിച്ച് അവർ പ്രണയിച്ച് ജീവിക്കാന്നും പറഞ്ഞ് ചാടി എഴുന്നേറ്റ് സ്വപ്നത്തിൽ നിന്നും ഇതനുവദിക്കാൻ പാടില്ല, അവർ അവർ പ്രണയിക്കാൻ പാടില്ല എന്നൊക്കെ രചന ഇരുന്ന് പിച്ചും പേയും പറയുന്ന കേട്ടോണ്ട് ആകെ എഴുന്നേക്കുന്നത്. ആകാശ് മഹേഷും ഇഷിതയും പ്രണയ ജോഡികളായി തീർന്നിരിക്കുന്നു. എനിക്ക് എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം നീ സ്വപ്നം കണ്ടതാണോ? സ്വപ്നത്തിൽ പോലും അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. സ്വപ്നത്തിൽ പോലും അവർ പ്രണയിക്കാൻ പാടില്ല, അവ ബന്ധം തകർക്കണം, താൻ കിടക്കാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് അങ്ങ് കിടന്നു. ഇഷ ഇഷിതയുടെയും മഹേഷിൻ്റെയും കാര്യം ഓർത്താൽ ഇനി രചനയ്ക്ക് ഉറങ്ങാൻ പറ്റുമോ? ഭ്രാന്ത് പിടിച്ച് അവളിങ്ങനെ ഇരിക്കുകയാണ്. എങ്ങനെയും തകർക്കണം അവരുടെ ആ ഒരു ബന്ധം. പിറ്റേ ദിവസം രാവിലെയായി. നൂറിൽ നമ്മുടെ മാഷിനോട് പ്രിയാമണി സംസാരിക്കുകയാണ്. മാഷിൻ രാവിലെ ഒരു ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട്, എന്നെ അറിയിക്കാതെ മാഷ് കുറേ സങ്കടം കൊണ്ട് നടന്നു അല്ലേ? ഇഷു പോയത് ഞാൻ സത്യത്തിൽ അത്ര സീരിയസ് ആയിട്ടൊന്നും എടുത്തില്ല. ഇഷുവിനെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിയായിരുന്നു. അതുപോലെ തന്നെ അത് പ്രതികരിക്കുകയും ചെയ്തു. പിന്നെ ഇഷുവിൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അത്ര വലുതല്ല എന്ന് തോന്നി. അവൾക്ക് മനോബലമുണ്ട്. അത് താനുണ്ടാക്കിയതാണോ എന്ന് മാഷി ചോദിച്ചപ്പം അല്ല, അത് മാഷ് തന്നെ. ഒരു മോനും കൂടി ഉണ്ടെന്നറിഞ്ഞ ഇഷിത ഇത്ര പെട്ടെന്ന് ആ ഒരു ആ കുഞ്ഞിനെ സ്വീകരിക്കുമെന്ന് കരുതിയില്ല. അപ്പോഴേക്കും അത് രണ്ട് കാരണങ്ങൾ കൊണ്ടാകാം. ഒരു മകളെ കിട്ടി, ഒരു മകനെ കൂടി കിട്ടുന്നത് നല്ലതല്ലേ? ഇഷുവിനെ പ്രസവിക്കാനാവില്ലല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ആദിയാണ് മോനായിട്ട് ഇഷിത കൊണ്ട് നടന്നത്. അതൊരു വലിയ നിമിത്തമല്ലേ? ഏ ഇഷു കന്യാകുമാരി തന്നെ പോയത് വളരെ നന്നായി. വിവേകാനന്ദ പാറയിലുള്ള ധ്യാനമന്ദിരത്തിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ബോധോദയുണ്ടായി. എനിക്കും എനിക്കും അവിടെ പോയി പ്രാർത്ഥിക്കണം എന്ന് പ്രിയാമണി പറഞ്ഞപ്പം ഞാൻ നന്നാവണേന്ന് പ്രാർത്ഥിക്കണം, മാഷ് നന്നാവണേന്നല്ലേ, അത് ഞാൻ തന്നെ പ്രാർത്ഥിക്കാം. കന്യാകുമാരി പോയിട്ട് എത്ര വർഷമായി, പണ്ടെങ്ങാണ്ട് പോയതാ. സ്കൂളിൽ നിന്ന് എക്സ്കർഷന് കൊണ്ടുപോയപ്പോൾ മാഷ് മറന്നോ? ഏ വിവേകാനന്ദ പാറയിൽ നിന്ന് തിരിച്ച് ബോട്ടിൽ കയറുമ്പോൾ ഞാൻ തെന്നി വീഴുന്നും പറഞ്ഞ് മാഷിനെ വട്ടം പിടിച്ചത്. സത്യത്തിൽ ഞാൻ വീഴാനൊന്നും പോയില്ല, മാഷ് മനഃപൂർവ്വം പിടിച്ചതാ. എന്നിട്ട് താനെന്നെ പിടിവിടാതെ നിന്നതോ? ആ, അതെനിക്കിഷ്ടായിരുന്നു. ആ, എനിക്കും ഇഷ്ടമായിരുന്നു. ഇപ്പോഴെങ്കിലും മാഷ് സമ്മതിച്ചല്ലോ. അല്ല, അനുഗ്രഹം ഇന്ന് വരുന്നല്ലേ പറഞ്ഞത്? അപ്പോഴേക്കും നമ്മുടെ അനുഗ്രഹം കയറി വരികയും ചെയ്തു കേട്ടോ. ആഹാ, എൻ്റെ പൊന്നേ അമ്മേ, ദേ ഞാൻ പ്രത്യക്ഷപ്പെട്ടു. മോൾക്ക് നൂറായുസാ, ഞാനിപ്പോ പറഞ്ഞതേ ഉള്ളൂ. അമ്മയ്ക്കും അച്ഛനും എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ പ്രത്യക്ഷപ്പെടണമല്ലോ, അതാണല്ലോ പുത്രിധർമ്മം. അല്ല, എന്തൊക്കെയായിരുന്നു ട്രെയിനിങ്? ഷിപ്പിൽ കുറച്ചു നേരം യാത്ര, ട്രെയിനിങ് ആയിരുന്നു. പിന്നെ ഇന്ന് രാവിലെ മടങ്ങി, പിന്നെ ഒരു കന്യാകുമാരി യാത്ര. ദേ കന്യാകുമാരി പോണെന്ന് പറഞ്ഞതേ ഉള്ളൂ, അനുഗ്രഹം അവിടെ എത്തി. അമ്മയ്ക്ക് പോണമെങ്കിൽ പറഞ്ഞാൽ പോരെ, ഞാൻ കൊണ്ടുപോകാലോ എന്ന് അനുഗ്രഹ പറഞ്ഞു. എന്നിട്ട് ബാഗിൽ നിന്നും ഒരു മാല എടുത്ത് കൊടുക്കുക കേട്ടോ. ദാ ഇതമ്മയ്ക്ക് ഇട്ട് നോക്കിക്കേ. Thank you മോളെ, thank you. ദേ നോക്കിക്കേ എന്നും പറഞ്ഞുകൊണ്ട് ആ മാല ഇടുക കേട്ടോ പ്രിയാമണി. പ്രിയാമണിക്ക് ഒത്തിരി ഇഷ്ടമായി.
പ്രിയാമണി എന്തിട്ടാലും ഇണങ്ങൂലോ എന്ന് മാഷ്. എന്നിട്ട് മാഷ് നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദം പ്രിയാമണിക്ക് കൊടുക്കുകയാണ്. അതെ മോള് കുളിച്ച് ഫ്രഷായി സുചിത്രയും കൂട്ടി വാ, ഞാൻ എന്തെങ്കിലും കഴിക്കാനായിട്ട് എടുക്കാം, ചെല്ല് കൂട്ടിയിട്ട് വാ. അങ്ങനെ അനുഗ്രഹ അകത്തേക്ക് കയറി പോവാ. എന്തു നല്ല മോളാ, ഇവളെ കെട്ടുന്നവനെ ഭാഗ്യവാനാ, മാഷിനെ പോലെ. എന്നെ മാഷ് പൂവിട്ട് പൂജിക്കണ്ടേ, അത്ര നല്ല സ്വഭാവമല്ലേ എൻ്റേത്. അയ്യോ എൻ്റെ പൊന്നു ദൈവത്തിന് സ്തുതി എന്ന് മാഷിങ്ങനെ പറയുകയാണേ. എന്നിട്ട് അകത്തേക്ക് ചെന്നു അനുഗ്രഹ. സുചിത്രയെ വിളിച്ചെഴുന്നേപ്പിക്കുക. എടി എഴുന്നേക്കടി, എത്തിയോ? രണ്ട് ദിവസം ഞാനില്ലാതായപ്പോൾ നിന്റെ സ്വഭാവം മാറിയില്ലേ, ഞാൻ അടിത്തരൂട്ടോ ഡിയർ ഫ്രണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും വന്ന് കയറിയില്ല, ലാത്തി അടിക്കാൻ തുടങ്ങിയോ നീ എന്ന് സുചിത്ര ചോദിച്ചു. അപ്പോഴേക്കും ഇവൾക്കും ഒരു ചെറിയ സമ്മാനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ കൊടുക്കുകയാണ്. ദാ ഇതങ്ങിട്ടിട്ടെ. ആഹാ ഇത് കൊള്ളാലോ, പിന്നെ ഇട്ടാ പോരെ, ഇപ്പം ഇടണം ആണോ, എന്നാ ഇടാലോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ സുചിത്ര ഇടാണ്. ഒരു മാലയാണ് കേട്ടോ കൊടുത്തത്. നന്നായിട്ടുണ്ട്. നിന്നെ ഞാൻ കന്യാകുമാരിന്ന് വിളിച്ചപ്പോൾ നീ എൻ്റെ ഫോൺ എടുക്കാതിരുന്നത്? അത് നല്ല ജോ ജോലിത്തിരക്കുണ്ടായിരുന്നു, സോറിടാ. It's okay, നീ ഫ്രഷ് ആകുക, ആനെ തിന്നാനുള്ള വിശപ്പുണ്ട് എനിക്ക്. പിന്നെ ഞാൻ വിനോദിനെ കന്യാകുമാരിയിൽ വരാനായിട്ട് വിളിച്ചതാ, ആദ്യം എഗ്രി ചെയ്തു, പിന്നെ വരാൻ പറ്റില്ല എന്ന് വിളിച്ചു പറഞ്ഞു. അവൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെ എന്ന് അനുഗ്രഹം പറഞ്ഞപ്പം വീണ്ടും സുചിത്രയുടെ മുഖം അങ്ങോട്ട് മങ്ങിട്ടോ. ഈ കൂട്ടുകെട്ട് ഇഷ്ടമാണ്, പക്ഷെ വിനോദമായിട്ടുള്ള ആ ഒരു കണക്ഷൻ വരുമ്പോഴാണ് ഈ കൂട്ടുകെട്ട് വലിയ പ്രശ്നമായി മാറുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നലെ കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഞാൻ മറുപടി തന്നിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, ഒരു ഹായ് എങ്കിലും വിടുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. സിയോഗി, thank you.